ചായക്ക് പറ്റിയ ഒരു ടീ കേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ബീറ്ററോ ഓവനോ ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു ചെറിയ കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നമുക്ക് ആദ്യം പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനൊരു ചെറിയൊരു കപ്പാണ് എടുത്തിരിക്കുന്നത്, ഒരു കാൽ കപ്പ്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മുട്ടയാണ് വേണ്ടത്. അപ്പോൾ പഞ്ചസാര പൊടിച്ചെടുത്ത ശേഷം രണ്ട് മുട്ട കൂടി നമുക്ക് ആ പഞ്ചസാര പൊടിച്ചതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മുട്ട എടുക്കുമ്പോൾ എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമ്മളത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടാവണം. പഞ്ചസാര പൊടിച്ചതും ആ രണ്ട് മുട്ടയും കൂടി നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്കിതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളെടുത്ത അതേ കപ്പ് തന്നെയാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് കപ്പിലാണോ പഞ്ചസാര എടുക്കുന്നത് അതേ കപ്പ് തന്നെ ആയിരിക്കണം നമ്മൾ ഓയിലും മാവും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് മൈദ മാവാണ്. അപ്പോൾ ഞാൻ ഏകദേശം ആ ഒരു കപ്പിൽ തന്നെയാണ് ഒന്നര കപ്പ് മൈദ മാവാണ് എടുക്കുന്നത്. ആദ്യം ഒരു കപ്പും പിന്നെ ഒരു അര കപ്പും കൂടി നന്നായിട്ട് തന്നെ അതൊന്ന് അരിച്ചെടുക്കണം. അതിൽ ചെറിയ തരി പോലെ ഉണ്ടാവാത്ത രീതിയിൽ അരിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബേക്കിംഗ് സോഡയാണ് രണ്ടാമത് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് വേണ്ടത് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ഈ മാവൊന്ന് സീവ് ചെയ്തെടുക്കാം. അതുപോലെ സീവ് ചെയ്തെടുക്കുമ്പോൾ അവസാനം വരുന്ന ഈ ഒരു മാവ് നമുക്ക് ഇതിലുപയോഗിക്കാതിരിക്കാം. ഇനി നമുക്ക് ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിലേക്ക് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്തിട്ട് ഒന്നില്ലെങ്കിൽ ചെറുതായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്താലും മതി. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചൊരു തിക്നെസ്സിലാണ് നമുക്ക് ഈ ഒരു മാവ് ഉണ്ടാവുക. നമുക്ക് കേക്കിന് കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. കേക്ക് ബാറ്റർ ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കാൽ കപ്പ് പാലൊന്ന് ആ ഒരു ഓയിലിൻ്റെ മിക്സും കൂടി ഉണ്ടാവുമല്ലോ, അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കേക്ക് ബാറ്ററിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരേ സൈഡ് വേണം നിങ്ങളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ അത് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ പാലും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം ഒരേ സൈഡിൽ റൊട്ടേറ്റ് ചെയ്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒരേ സൈഡിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ഫ്ലഫിനെസ് പോവാത്ത രീതിയിൽ വേണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരേ രീതിയിൽ ഒരേ സൈഡിൽ തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഫ്ലഫിനെസ് പോവാത്ത രീതിയിൽ ഈ ഒരു തിക്നെസ്സിൽ വേണം കേക്ക് ബാറ്റർ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് കേക്ക് ഉണ്ടാക്കണ ഒരു ട്രേയിലോ അല്ലെങ്കിൽ കുറച്ച് അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നെയ്യോ ഓയിലോ ബട്ടറോ ഏതാണെങ്കിലും കുഴപ്പമില്ല. കുറച്ച് കനമുള്ള പാത്രം തന്നെ എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് ഈ ഒരു കേക്ക് എന്ന് പറയുന്നത്. നമുക്ക് ശരിക്കും ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ ഈ ഒരു കേക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ബാറ്ററൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് മുകൾ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ ബബിൾസൊക്കെ ഉണ്ട്, എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഓവനൊന്നുമില്ലാതെ അത് അതുപോലെ ഒരു കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ചൂടൊക്കെ ഒന്ന് ആറാൻ വേണ്ടി വെക്കണ ആ ഒരു തെരുക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം നമുക്ക് ഇതുപോലെ കേക്കിൻ്റെ ആ ഒരു പാത്രം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു കനമുള്ള ഒരു പാത്രം വെച്ച് നമ്മളൊരു അരമണിക്കൂർ ബേക്ക് ചെയ്തെടുത്തതാണിത്. മൂന്നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് ഒരു അരമണിക്കൂർ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീ കേക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.